ഇതിലൊക്കെ LDFിനകത്തൊരു രീതിയുണ്ട്. ഇത് രാഷ്ട്രീയ സഖ്യമാണ് LDF. അതുകൊണ്ട് ആ സീറ്റ് LDFിൽ CPIയുടെ സീറ്റാണ്. ആ CPIക്ക് ലഭിക്കണം. അതേപ്പറ്റി വിവാദമുണ്ടാക്കാൻ, ബഹളം വയ്ക്കാൻ ഞങ്ങളില്ല.
ഈ നിലവിലത്തെ ഈ ഒരു MLA-മാരുടെ എണ്ണവും മറ്റു കാര്യങ്ങളും നോക്കി കഴിഞ്ഞാൽ 2 സീറ്റേ നമുക്ക് LDFന് ഇത്തവണ വിജയിപ്പിച്ചെടുക്കാൻ കഴിയുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിലവിലത്തെ സാഹചര്യത്തിൽ നമ്മളുടെ സീറ്റ് നമുക്ക് തന്നെ കിട്ടണം തന്നെയാണ്.
എല്ലാ വിശദാംശങ്ങളിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. ഓരോന്ന് പറഞ്ഞ് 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 തർക്കമുണ്ടാക്കാൻ ഞങ്ങളില്ല. CPIക്കകത്ത് സ്റ്റാൻഡുണ്ട്, LDFിൽ സ്റ്റാൻഡുണ്ട്. ആ സ്റ്റാൻഡ് വ്യക്തമല്ല എല്ലാവർക്കും.
ഈ LDF യോഗത്തിൽ ഇത്തരം ഒരു ആവശ്യം മുന്നോട്ട് വെച്ചാൽ നമ്മുടെ നിലപാട് നമ്മൾ LDF യോഗത്തിൽ വ്യക്തമാക്കും.
അല്ല, അതാണ് സ്ഥലം. ഇത്തരം വിഷയങ്ങളൊക്കെ പറയാൻ വേണ്ടിയുള്ള സ്ഥലം LDF യോഗമാണ്. അതാണ് LDFിൻ്റെ കൾച്ചർ. ആ സംസ്കാരം CPIക്ക് അറിയാം. പറയേണ്ട സമയത്ത് പറയേണ്ട കാര്യം പറയേണ്ട സ്ഥലത്ത് CPI പറയും. അതല്ലാതെ അതേപ്പറ്റി വലിയ ബഹളം വെച്ച് വിവാദമുണ്ടാക്കാൻ ഞങ്ങളില്ല.